നേരത്തെ നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് മറ്റൊരു കാര്യം പറഞ്ഞല്ലോ എന്താ പറഞ്ഞ സ്വപ്ന സുരേഷ് അല്ലേ ഓ ഒരു സമയത്ത് എന്തുവായിരുന്നു സ്വപ്ന സ്വർണ്ണ ഒരു വീക്ക്നസ് ആണ് എന്ന് വെച്ചാൽ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രി ഇരിക്കുന്നതിന്റെ മുകളിലത്തെ മുറിയിൽ ഞങ്ങളൊക്കെ ആ ഉമ്മൻചാണ്ടി അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഈ ഇരിക്കുന്ന ഞാനും നമ്മുടെ അഗസ്തി ഞങ്ങളെല്ലാവരും അതല്ലെങ്കിൽ നമ്മുടെ മണിയിരിക്കുന്നു ഞങ്ങളൊക്കെ അവിടെ സ്വതന്ത്രമായി കയറിപ്പോകുന്ന അതിനും മുകളിൽ സ്വപ്നയെ കൊണ്ടുവന്നിരുത്തി ഇരുത്തിയത് എന്തിനാണ് ഇരുത്തി അവിടെ പല കാര്യങ്ങളും ചെയ്യുവാൻ അവസാനം പല കാര്യങ്ങളും ചെയ്ത് ചെയ്ത് സ്വപ്ന സുരേഷ് ഇപ്പോൾ പുറത്തു പോയപ്പോൾ സ്വപ്ന സുരേഷ് ചില കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഇന്നിടത്താണ് അവിടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട് ഇപ്പൊ സ്വപ്നയും കാണുന്നില്ല ഒരു ആളെയും കാണുന്നില്ല ഉള്ള എന്തായിരുന്നു സ്വർണ്ണം എന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ് അതാരണ എന്റെ സുഹൃത്ത് ഇവിടെ പറഞ്ഞത് ഈ സർക്കാരിനുള്ള ഒരു കുഴപ്പം സ്വർണം എന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ് ആ എന്ന് പറഞ്ഞ വീക്ക്നെസ് ആയിരിക്കുന്ന പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇനിയിപ്പോ ഏഴ് മാസം തികച്ച് നിങ്ങൾ ഇവിടെ ഭരണം നടത്തുന്നില്ല ഏഴ് മാസം തികച്ചു ഭരണം നടത്താതിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങൾ കാണിക്കുന്ന ഈ കൊള്ളകൾ കേരളത്തിൽ അവസാനിപ്പിക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇടുക്കിയിലെ കർഷകർ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ഇടുക്കിയിലെ കർഷകർ നിങ്ങൾ ഇവിടെ ഒത്തുചേരുമ്പോൾ നിങ്ങൾ മറുപടി കൊടുക്കണം ആ മറുപടി അവസരം വരുന്ന നാലോ അഞ്ചോ മാസക്കാലത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോവുകയാണ് നിങ്ങൾ മറുപടി െന്ന് പറമ്പോൾ ഇന്നിപ്പോ ഇടുക്കിക്കാരെ ഒന്ന് കൊണ്ടിക്കാൻ വേണ്ടി ഒരു ചെറിയ പണി തുടങ്ങിയിട്ടുണ്ട് ആ എന്താ ആയിരത്തി തൊള്ളായിരത്തി അറുപത് നിയമം അതേ ചട്ടങ്ങൾ വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആല് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിയമം വന്ന് ചട്ടങ്ങൾ വന്ന് അറുപത്തിനാലിൽ വന്നു എങ്കിൽ അത് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ കാലഘട്ടങ്ങളിലും പട്ടയങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇടുക്കിക്കാർക്ക് വേണ്ടി മാത്രമല്ല ഇടുക്കിയിലെ കർഷകർക്ക് വേണ്ടി മാത്രമല്ല കേരളത്തിലുടനീളം പട്ടയം കൊടുത്തിട്ടുണ്ട് എങ്കിലും ഇടുക്കിക്കാർക്കൊരു പ്രത്യേകതയുണ്ട് ഇടുക്കിയിലെ കർഷകർ നിങ്ങൾ ഇവിടെ അധ്വാനിക്കുന്നവരാണ് നിങ്ങൾ ആ അധ്വാനത്തിലൂടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരുപാട് ഒരുപാട് സംഭാവനകൾ നടക്കുന്നവരാണ് നൽകുന്നവരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടം കേരളത്തിന്റെ റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിച്ച ഒരാളാണ് ഞാൻ ആ റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന അവസരത്തിൽ ഇവിടെ പട്ടയം കൊടുത്തു ആരാ കൊടുത്തത് ഞാൻ കൊടുത്തു അമ്പത്തി അയ്യായിരത്തിലധികം പട്ടയമാണ് ഇടുക്കി കാക്കി കൊടുത്തത് ഏത് നിയമമായിരുന്നു അറിയുമോ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമം അറുപത്തിനാലിലെ ചട്ടപ്രകാരം ഇവിടെ പട്ടയം കൊടുത്തു അങ്ങനെയാണല്ലോ നമ്മുടെ പട്ടം കോളനി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഞാൻ ജനിക്കുന്നതിന് മുൻപ് ഇവിടെ കൊണ്ടുവന്ന് പട്ടംതാണുള്ള അന്നത്തെ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇവിടെ വന്ന് കുടിയിരുത്തിയ ആളുകളാണ് പട്ടൺ കോളനിയിൽ ഇപ്പോഴത്തെ ആളുകളെന്ന് ഞാൻ പറയുന്നില്ല അന്ന് അമ്പത്തഞ്ചിൽ അവർക്ക് പട്ടയം കൊടുക്കാനുള്ള അവകാശം പോലും അവസരമൊരുക്കിയത് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ അന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയായി ഇരിക്കുന്ന കാലഘട്ടത്തിൽ അടൂർ പ്രകാശാണ് അവർക്ക് പട്ടം കൊടുത്തത് പട്ടയം കൊടുക്കുന്നത് ആ പട്ടയം കൊടുത്തപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരും അവിടെ വന്നു അവരെന്നെ അനുബോദിച്ചു എന്നോട് എന്നെ വേദിയിരുത്തിക്കൊണ്ട് മണി ആശാൻ പറഞ്ഞു സമ്മതിച്ചിരിക്കുന്നു നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും ഇത് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല എന്ന് മണി ആശാൻ പറഞ്ഞു എങ്കിൽ ഞാൻ ഒന്നു പറയാം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി യു ഡി എഫ് എക്കാലവും നിലകൊണ്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ആ കാലഘട്ടത്തിൽ നമ്മൾ നിറവേറ്റപ്പെട്ടത് ആ കാലഘട്ടത്തിൽ നിറവേറ്റിയെങ്കിൽ അവിടെ മാത്രമല്ല മറ്റോരോ ജില്ലകളിലും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിലധികം പട്ടയം ആ കാലഘട്ടത്തിൽ കൊടുത്തു അതിലാണ് അമ്പത്തയ്യായിരം പട്ടയം ഇടുക്കിക്കാർക്ക് മാത്രം കൊടുത്തത് ഇടുക്കിക്കാർക്ക് മാത്രം കൊടുത്തത് ഏത് നിയമത്തിന്റെ വ്യവസ്ഥയിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപതിലെ നിയമം അറുപത്തി ആറിലുണ്ടായ ചട്ടപ്രകാരം ആണ് അതെല്ലാം കൊടുത്തിട്ടുള്ളത് ഇന്ന് ഇപ്പോൾ ഈ ഗവൺമെന്റ് ചെയ്യുന്ന എന്താ കൊള്ളകൾ നടത്തുവാൻ വേണ്ടിയുള്ള നടപടികളുമായി മുൻപോട്ട് പോകുന്നതിന്റെ ഭാഗമെന്നുള്ള നിലയിൽ ഇടുക്കിക്കാരുടെ കൈ പോക്കറ്റിൽ കൈയിടാൻ വേണ്ടി തയ്യാറെടുപ്പോടുകൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയും മറ്റും തീരുമാനം എടുത്തിരിക്കുന്നു പോക്കറ്റടിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു ആ പോക്കറ്റടി ഈ നാട്ടിൽ നടക്കില്ല എന്ന് നിങ്ങൾ അസന്നിഖ്മായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാം നിങ്ങൾ ആരും വിഷമിക്കല്ല ഇപ്പൊ വന്നിട്ടുള്ള നിയമം നിങ്ങൾ പഠിച്ചു കാണുമല്ലോ നിങ്ങൾക്ക് ഭൂമി ഉണ്ടെങ്കിൽ ആ ഭൂമിയിൽ എന്തെങ്കിലും ഒരു കെട്ടിടം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രമവൽക്കരിക്കണമെങ്കിൽ നിങ്ങൾ പണം നിങ്ങളുടെ കൈവശം കയ്യിൽ നിന്ന് കൊടുക്കണം അതാണ് ഇവിടെ അധ്യക്ഷങ്ങൾ നമ്മുടെ ജോലി ഇവിടെ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ പടുത്തുയർത്തിയ കെട്ടിടം ആ പടുത്തുയർത്തിയ കെട്ടിടത്തിന് വേണ്ട നിയമപരമായി ധാരാ നിയമപരമായി നടപടി നടപടി സ്വീകരിക്കുന്ന പഞ്ചായത്തുകൾ നടപടി ഇവിടെ പഞ്ചായത്ത് ഓഫീസർമാര് കാണുമല്ലോ മുനിസിപ്പൽ ചെയർപേഴ്സൺമാര് കാണുമല്ലോ ചെയർമാൻമാര് കാണുമല്ലോ നിങ്ങൾ കൊടുത്തിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള നടപടിക്രമം അനുസരിച്ച് കെട്ടിടങ്ങൾ വെച്ച് അതിന് വേണ്ടുന്ന പണം അടയ്ക്കുക മാത്രമല്ല ഇന്നും റവന്യൂ വകുപ്പിന് അടയ്ക്കേണ്ട പണവും അടച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ ഇനി ഇപ്പൊ ക്രമവത്കരിക്കണമെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ പ്ലിന്ദ് ഏരിയ നോക്കിയിട്ട് അടുത്ത കൊള്ളയ്ക്കുള്ള അവസരം ഒരുക്കിയിരിക്കുക